Dine മാജിക്കിന്റെ എല്ലാ കുടുംബാംഗങ്ങൾക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ ഇന്ന് നമുക്ക് അവിയൽ തയ്യാറാക്കാം. മിക്സിയുടെ ജാറിലേക്ക് അര ടീസ്പൂൺ നല്ല ജീരകം, മൂന്നോ നാലോ പച്ചമുളക്, രണ്ട് കപ്പ് ചിരകിയ നാളികേരം ഇത്രയും ചേർത്ത് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ ഒന്ന് ഒതുക്കിയെടുക്കുക. എടുക്കുന്ന പച്ചമുളകിന്റെ എണ്ണം എരിവിനനുസരിച്ച് ഒന്ന് വ്യത്യാസപ്പെടുത്താൻ ശ്രദ്ധിക്കണേ. ഇനി ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചക്കറികൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചേന, കുമ്പളങ്ങ, ഉരുളക്കിഴങ്ങ്, കൊത്തമര, കോവയ്ക്ക, പച്ചപ്പയറ്, നേന്ത്രക്കായ, ക്യാരറ്റ്, മുരിങ്ങക്കായ ഇത്രയാണ്. ഇതെല്ലാം ഒരേ നീളത്തിലും വീതിയിലും ഒന്ന് അരിഞ്ഞെടുക്കാനും കൂടി ഒന്ന് ശ്രദ്ധിക്കണേ. അതുപോലെ നമുക്കിഷ്ടമുള്ള പച്ചക്കറികളെല്ലാം ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കറിവേപ്പില ഇത്രയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ പത്തോ പതിനഞ്ചോ മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. പച്ചക്കറികളിലെ വെള്ളത്തിൽ തന്നെ ഇത് വേവുന്നത് കൊണ്ട് ഒട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഒരു കപ്പ് കട്ടയുടച്ചു വെച്ചിരിക്കുന്ന തൈര് കൂടി ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അടുത്തതായി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങാ കൂട്ടുകൂടി ഇതിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അഞ്ച് മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അവസാനമായി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു പിടി കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് മൂടി വെക്കുക. സെർവ് ചെയ്യുന്ന നേരത്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം സെർവ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, രുചികരമായ സദ്യ സ്റ്റൈൽ അവിയൽ റെഡി.